Hello, welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ കണ്ടത് കുറച്ച് ദിവസം മുന്നേ ഉള്ള കാര്യങ്ങളാട്ടോ. നമ്മൾ ഇച്ചൂനും അമ്പുടനും വയ്യനി പിടിച്ച് വയ്യാതായ ദിവസങ്ങളിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇച്ചുവിനെക്കാളും തീരെ വയ്യാതായി നമ്മൾ അമ്പുടുകൂട്ടനായിരുന്നു കേട്ടോ. പക്ഷെ അവൻ പെട്ടെന്ന് റിക്കവറായി വന്നത്. ഇപ്പോൾ രാത്രി ഒരു 2 1:30 ആയ സമയത്ത് ഇച്ചുവിന് തീരെ വയ്യാതായപ്പോൾ ആവി പിടിച്ച് കൊടുക്കുകയായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോവും വരും, ഇഞ്ചക്ഷൻ വെച്ചും ആവി പിടിച്ചും അങ്ങനെ നിൽക്കുക. അപ്പോൾ രാത്രി 2 മണിയൊക്കെ ആയപ്പോൾ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇച്ചുകൂട്ടനെ വിശക്കണമെന്നും പറഞ്ഞ് നമ്മൾ റസ്ക്കും ചായയൊക്കെ കൊടുക്കാം. നമ്മൾ അമ്പുടുവിനും വയ്യാന്നുണ്ടെങ്കിലും നമുക്ക് അതിന്റെ ഒരു അഹങ്കാരമില്ല. ആളെ വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കളിയാണ്, കളിയോട് കളിയാണ്. അപ്പം പിന്നെ ഇച്ചുവിന് തീരെ വയ്യ, കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ പാവം തോന്നി. അപ്പോൾ പിന്നെ ചൊറിയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ലോഷൻ തേച്ച് കൊടുത്തതാണ്. ലോഷനൊക്കെ തേച്ച് കൊടുത്ത് അങ്ങനെ കാലൊക്കെ ഒഴിഞ്ഞു കൊടുക്കുക. ഒക്കെ തീരെ വയ്യ എന്നിട്ട് നല്ല പനിയും തലവേദന എടുക്കുന്നുണ്ട് പറഞ്ഞ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഒക്കെ സങ്കടം വരിക. നമ്മളെ കുഞ്ഞിന് ഇത്രയും വയ്യാണ്ട് നമ്മൾ ഈ അമ്പുടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റിക്കവറായിട്ട് വരുന്നുണ്ട്. ആളങ്ങനെ തളർന്ന് കിടന്നിട്ടൊന്നുമില്ല വയ്യാണ്ടിരുന്നെങ്കിലും. പക്ഷെ ഇച്ചു പെട്ടെന്നങ്ങ് ആൾ എന്തെങ്കിലും വരുമ്പോഴേക്കും ആകെ കുഴഞ്ഞു പോവുക. അപ്പോൾ തലവേദന എടുക്കണമെന്ന് പറഞ്ഞാൽ തലയൊക്കെ ഒഴിഞ്ഞു കൊടുത്ത് കാലൊഴിഞ്ഞു കൊടുത്ത് അപ്പോൾ രണ്ടാളോടും കിടന്നോളാൻ പറയുക. അപ്പോൾ രണ്ടെണ്ണത്തിനും ഉറങ്ങാൻ ഒരു ഉദ്ദേശവുമില്ല. നമ്മൾ മക്കൾക്ക് വയ്യാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ അവസ്ഥ എന്താവുമെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അവരെ അങ്ങനെ കാണാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പം അമ്പുടുകൂട്ടം പുറത്തേക്ക് പോകാൻ നിൽക്കാൻ വേണ്ടി നമ്മളെ ചേട്ടായിക്കൂട്ടൻ അവനെ മുറുക്കി പിടിച്ച് നിൽക്കുക. രണ്ടിനും വയ്യാന്നുണ്ടെങ്കിലും രണ്ടിനും തല്ലുവിടണേന് ഒരു കുഴപ്പമില്ല. നിങ്ങളെ മക്കൾ ഇതുപോലൊക്കെയാണോ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായില്ലേ വീഡിയോസും കാര്യങ്ങളും എടുത്താൽ. നമ്മൾ ഇപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 3 ആഴ്ച എങ്ങാനായിട്ടുണ്ടാവും നമ്മളെ മക്കൾക്ക് വയ്യാണ്ടായിട്ട്. നമ്മളിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുകയായിരുന്നു. 2 ദിവസം മരുന്ന് കുടിച്ചിട്ട് കുറവില്ലെങ്കിൽ കൊണ്ടുപോകും അങ്ങനെ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഡോക്ടറെ കാണിച്ചു. അതായത് നമ്മൾ പറഞ്ഞ ദിവസത്തിന് വരെ നിന്നിട്ടൊന്നുമില്ല. നമ്മൾ 5 ദിവസം മരുന്ന് കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ ഇച്ചുവിന് ശ്വാസം എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ആവി പിടിച്ച് നോക്കിയിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ചെയ്യാന്ന്. അപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചു. അതായത് ആവിയൊക്കെ പിടിച്ചൊരു 20 മിനിറ്റ് ഇടവിട്ട് 3 തവണ ആവിയൊക്കെ പിടിച്ച് ഡോക്ടർ കാണിച്ചു പറഞ്ഞു കുറവുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ വീട്ടിലേക്കൊക്കെ പോന്നു. ഇപ്പോൾ രാത്രി ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അത് 2-3 ദിവസത്തെ വീഡിയോ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അമ്പുടുകൂട്ടം നല്ല കളിയാക്ക് നല്ല വയ്യായികയുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് ഇറങ്ങില്ല. നമ്മളെ കുട്ടാപ്പി ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ നടക്കുന്നുണ്ട്. ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ആൾ നല്ല കളിയാണ്, അങ്ങനെ വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ആളെ വയറ് നിറഞ്ഞ ആളെ ഹാപ്പിയാണ്. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കുട്ടാപ്പിനെ പിടിച്ചാൽ കിട്ടില്ല, ഭയങ്കര കരച്ചിലാവും. അപ്പം നല്ല കളിയാണ്. അമ്മേനെ നോക്കിയിട്ട് ഓരോരോ കോപ്രായങ്ങൾ ഇങ്ങനെ കാണിക്കുക. ഞാനവിടെ അടുത്തിരിക്കുന്ന ക്യാമറ ഓൺ ആക്കിയത് അവൻ കണ്ടു. ഫോണിൽ ലൈറ്റ് ഇങ്ങനെ കത്തുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ കളി കൂടി. അപ്പോൾ ഇപ്പോൾ വാശി പിടിച്ച് ഇങ്ങനെ മുട്ടുകുത്തി നിന്നിട്ട് ഇങ്ങനെ ചാടും എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല കളിയായിട്ട് നമ്മൾ ഇച്ചൂസ് കിടക്കുക കേട്ടോ, ഇച്ചുവിന് വയ്യാത്തതുകൊണ്ട്. നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് നിൽക്കുമ്പോഴും ആൾക്ക് വയ്യായികയുണ്ട്, പക്ഷേ അത്ര കാര്യമാക്കിയില്ല. നമ്മൾ മരുന്നൊക്കെ കൊടുത്ത് ആവി പിടിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ പറഞ്ഞു കുഞ്ഞിന് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞല്ലേ 3 ദിവസം മരുന്ന് കുടിച്ചാലേ മാറുള്ളൂ. പനീനേക്കാളും നല്ല ചുമയുണ്ടായിരുന്നു ഇച്ചുവിന്, ചുമയും ജലദോഷം ഉണ്ടായിരുന്നു. നമ്മൾ അമ്പുടുവിനാണെങ്കിലും വയറിളക്കവും ജലദോഷം ഉണ്ടായിരുന്നു. പനി അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. പനി വന്ന് മാറി രണ്ടാക്കും, പക്ഷേ ഈ ജലദോഷം ചുമയൊന്നും അങ്ങോട്ട് മാറുന്നില്ല. പിന്നെ ഞങ്ങളൊരു 8 മണിയായപ്പോൾ രാത്രി കൊണ്ടുപോയി. പിന്നെ ഇച്ചുവിന് നമ്മൾ ആവി പിടിച്ച് ഇഞ്ചക്ഷൻ വെച്ച് ആൾ കുറഞ്ഞപ്പോൾ ഒരു 12:30 വീട്ടിൽ കൊണ്ടുവന്നു. നമ്മൾ അമ്പുടുവിനാണെന്നുണ്ടെങ്കിലോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞ് നമ്മൾ വന്നപ്പോൾ ഏകദേശം ഒരു 1:30-ക്ക്. അത് കഴിഞ്ഞ് പിറ്റേന്ന് അതേപോലെ രാവിലെ ഒരു 7 മണിക്കായപ്പോൾ പോയി. ഇതിനിടയ്ക്ക് നമ്മൾ വണ്ടി എടുത്തിരുന്നു കേട്ടോ. നമ്മൾ പുതിയ വണ്ടി എടുത്തിരുന്നു. അതിന്റെ വീഡിയോ ആയിട്ടൊന്നുമില്ല, ഒരു ഫോട്ടോ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ എടുത്തതിന്റെ പിന്നാലെ പിന്നെ വണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. വണ്ടി എടുത്ത പുറകെ തന്നെ ഹോസ്പിറ്റലിൽ പോവുക വരിക തന്നെയൊക്കെ തന്നെയായിരുന്നു. അത് ഞങ്ങൾ 8 മണിയൊക്കെ ആയപ്പോൾ പോയി. പിറ്റേന്ന് പുലർച്ചെ ഒരു 1:30 ആയപ്പോഴാണ് തിരിച്ച് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അമ്പുടുവിന് എന്താ ഇൻഫെക്ഷൻ ഉണ്ട്, മരുന്ന് കൊടുത്താൽ മതി മാറും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോന്നു. പിന്നെ അന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഇച്ചൂസ് ഒരു വെളുപ്പിന് ഒരു 3 മണിയായപ്പോഴേക്കും ഭയങ്കര കരച്ചിൽ, ചെവി വേദന എടുക്കണമെന്നും പറഞ്ഞിട്ട്. അതിലെന്തായി ചെവിയുമ്മ കൂടെ പഴുപ്പൊക്കെ വന്നിട്ട് രാവിലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ 5 ദിവസത്തെ മരുന്ന് ഇഞ്ചക്ഷൻ ഇതൊക്കെ നമ്മൾ അമ്മുടിക്കൂട്ടൻ അപ്പോൾ നമ്മളമ്മേന്റെ കൂടെ വീട്ടിലായിരുന്നു കേട്ടോ. ആൾ ഒരു വഴക്കുണ്ടായിരുന്നില്ല, നല്ല ഹാപ്പി ആയിട്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലിലേക്ക് വാർഡിലേക്ക് കയറ്റാൻ പറ്റില്ല. നമ്മൾ നിലമ്പൂർ ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു അഡ്മിറ്റ് ആയിരുന്നത്. പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ഫെസിലിറ്റീസ് ആയിരുന്നു കേട്ടോ നമുക്ക്. നേഴ്സിന്റെ അടുത്തുനിന്നാണെങ്കിലും ഡോക്ടേഴ്സിന്റെ അടുത്താണെങ്കിലും അവിടുത്തെ എല്ലാ കാര്യങ്ങളാണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനും ഇച്ചൂസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഹോസ്പിറ്റലിൽ. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ ആവി പിടിച്ച് കൊടുക്കാണ്ടായിരുന്നു. ആൾ വലിയ വഴക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയായിരുന്നു. പിന്നെ നമ്മൾ അമ്പൂടുക്കുട്ടന് അമ്മേന്റെ അടുത്തായിരുന്നു, ഒരു കുഴപ്പമില്ലെന്ന് വെച്ചാൽ ഞാൻ വന്നിട്ട് പോലും എന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഞാൻ ഡെയിലി വന്ന് പോവുമായിരുന്നു, പക്ഷെ ആൾ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ ദാ രണ്ടാളും വയ്യായികൊക്കെ മാറി നല്ല ഹാപ്പി ആയിട്ട് കളിക്കും. നമ്മൾ ഇച്ചുവിന്റെ ശ്വാസം മുട്ടൽ മാത്രമേ മാറിയിട്ടുണ്ടായിരുന്നുള്ളൂ. പനിക്ക് ചെറിയ കുറവുള്ളപ്പോൾ ഡോക്ടർ ഡിസ്ചാർജ് ആക്കിയതാ, വീട്ടിൽ പോയിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ 5 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ നമ്മൾ ഇച്ചുകുട്ടനെ കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ ചേട്ടായിക്കുട്ടനും മനിയൻകുട്ടനും കൂടെ കളിക്കാൻ. നമ്മൾ അമ്പുടിപ്പോൾ തൊട്ടിൽ കിടക്കാത്തതുകൊണ്ട് ഞാൻ ആ കമ്പിയിലേക്ക് നമ്മൾ ഊഞ്ഞാല കൊളുത്തിയിട്ട് കൊടുത്തു. അപ്പോൾ രണ്ടും കൂടെ അകത്തിരുന്ന് അങ്ങനെ കളിച്ചോളല്ലോ. നമ്മൾ പുറത്ത് സെറ്റ് ഔട്ടിലായിരുന്നു ഊഞ്ഞാൽ കെട്ടിയിരുന്നത്. അത് അവിടെ അങ്ങനെ കിടക്കുന്നതുകൊണ്ട് വലിയതായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ അകത്ത് കെട്ടി കൊടുത്തപ്പോൾ രണ്ടാളും ഹാപ്പി, രണ്ടാളും മാറി മാറി അങ്ങനെ കളിക്കുന്നുണ്ട്. നമ്മൾ ഇച്ചൂസിനാണെങ്കിലും ഭയങ്കര സന്തോഷം. ആൾക്ക് വയ്യായതുകൊണ്ട് നല്ല കുറുമ്പുണ്ട് കേട്ടോ. കുറുമ്പിനൊന്നും വലിയ കുറവൊന്നുമില്ല.
പിന്നെന്താ പറയുക, രണ്ടാൾക്കും ഒരു കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുക എല്ലാവരും. കാരണം ഈ മഴക്കാലമാകുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പനിയും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും വരും. എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. മക്കൾക്ക് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കൊടുക്കുക, തണുപ്പടിക്കാതെ നോക്കുക, മുറ്റത്തൊന്നും പരമാവധി ഇറക്കാതിരിക്കാൻ നോക്കുക, കുഞ്ഞു മക്കളല്ലേ. പിന്നെ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് ഹോസ്പിറ്റലിലായിരുന്നു. നമ്മളെ ജൂലൈ 13-ാം തീയതി നമ്മൾ അമ്പുടുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. 12-ാം തീയതി നമ്മൾ അഡ്മിറ്റായി. 13-ാം തീയതി ഒരു 2:30 2:30 കഴിഞ്ഞിട്ടാണ് നമ്മൾ അമ്പുടുണ്ടായത്. സെയിം ടൈം ജൂലൈ 12 നമ്മൾ ഇച്ചൂസിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിന്നെ 5-6 ദിവസം ഹോസ്പിറ്റലിൽ നമ്മൾ അമ്പുടുക്കുട്ടനെ കൊണ്ട് നമ്മൾ 10-16 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ആള് NICUയിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു. അതേപോലെ തന്നെ ഇക്കൊല്ലം അങ്ങനെ നമ്മൾ അമ്പുടുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതിൻ്റെ ഒരു കുഞ്ഞു വിഷമമുണ്ട്. വിഷമമൊക്കെ നമുക്ക് പിന്നീട് തീർക്കാമെന്ന് കരുതി. നമ്മുടെ മക്കളെ ആരോഗ്യമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അവരെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുക, അത്രമാത്രം എനിക്കിപ്പോൾ ഉള്ളൂ. അവർക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ ഞാനാകെ ഡെസ്പോ. എനിക്ക് പിന്നെ എന്തോ ഒന്നാമത് ഭയങ്കര സങ്കടവും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര വിഷമം. പിന്നെ ഞാൻ പുറത്തേക്ക് കാണിക്കാതെ ഇങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കണം. ഇനിയിപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടിട്ട് തന്നെ എനിക്ക് പനി പിടിച്ചു, ജലദോഷം പനിയൊക്കെ പിടിച്ചു. പിന്നെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ മനസ്സിനൊരു സുഖമില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ കൂടെ എടുത്തിട്ട് ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി, വേറെ ഒന്നും കൊണ്ടുമല്ല. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലിപ്പോൾ മെല്ലെ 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 കയറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ ടൈപ്പ് വീഡിയോ വേണമെന്ന് കമൻറ്റ് ചെയ്യാൻ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ മാക്സിമം ശ്രമിക്കാം കേട്ടോ. മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക, മക്കളെ നല്ലപോലെ നോക്കുക, നല്ല നല്ല ആഹാരങ്ങൾ കൊടുക്കുക. നമ്മൾ ഇച്ചൂസിന് ഡോക്ടർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ഇപ്പോൾ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അവർക്ക് ചായയും കാപ്പി എണ്ണ പലഹാരങ്ങൾ ബേക്കറി ഐറ്റംസ് ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ. അപ്പോൾ thank you, by.